വിധേരജ്ഞാനേന ദ്രവിണ വിരഹേണാലസതയാ വിധേയാ ശക്യത്വാപ്തവചരണയോർ യാച്യുതിരഭൂൻ തദേതക്ഷന്തവ്യം ജനനി സകലോദ്ധാരിണി ശിവേ കുപുത്രോ ജായേത ക്വചിദപി കുമാതാ ന ഭവതി. നമസ്കാരം. സന്ധ്യാവന്ദനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശങ്കരാചാര്യ ആചാര്യസ്വാമികളുടെ ദേവ്യാപരാധ ക്ഷമാപണ സ്തോത്രം എന്ന് പറഞ്ഞിട്ടൊരു പന്ത്രണ്ട് ശ്ലോകം, ശിവാപരാധ ക്ഷമാപണ സ്തോത്രം, ദേവ്യാപരാധ ക്ഷമാപണ സ്തോത്രം, അങ്ങനെ പല അപരാധ ക്ഷമാപണ സ്തോത്രങ്ങളും ഉണ്ട്. നമ്മളൊക്കെ വലിയ തെറ്റുകാരാണ്. അപ്പം ആ തെറ്റിനൊക്കെ ഈ ദേവതകളോടും ദേവീ ദേവന്മാരോട് അപരാധം പൊറുക്കണേ എന്ന് പറയുന്ന ശ്ലോകങ്ങളാണ് ഇതൊക്കെ. ഇവിടെ പരമ സർവേശ്വരിയായിരിക്കുന്ന ജഗദംബികയോട് പൊറുക്കാൻ പറയുകയാണ് ശങ്കരാചാര്യർ. അതെന്തൊക്കെയാണ് അത്രേ? വിധേരജ്ഞാനേന ദ്രവിണ വിരഹേണ അലസതയാ വിധേയ ശക്യത്വ തവ ചരണയോർയാ ശ്രുതിരഭൂൻ. അല്ലയോ അമ്മേ, പരാശക്തിയായിരിക്കുന്ന ജഗദംബികയെ, ഈ ലോകത്തിൽ വന്നുപെട്ട അങ്ങേ അമ്മയെ ഭജിക്കുകയാണ് ഒരു വിധത്തിൽ ബുദ്ധിയുള്ളവരൊക്കെ ചെയ്യേണ്ടത്. ഈശ്വരഭജനത്തിനും ദേവതാഭജനത്തിനും പല മാർഗങ്ങൾ ശ്രുതിസ്മൃതികളിലൊക്കെ വിധിച്ചിട്ടുണ്ട്. സാധന സാധി സാമഗ്രികൾ എന്തൊക്കെ ഒരുക്കണം, ശരീരം കൊണ്ട് ചെയ്യേണ്ടത് എന്തൊക്കെയാണ്, ശുദ്ധാദികൾ പാലിക്കേണ്ടത് എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ നിയമങ്ങൾ പാലിച്ചിട്ടാണ് പൂജ വേണ്ടത്, പ്രകാരം വർണ്ണിക്കുന്ന പല നിയമാവലികളും നമുക്കുണ്ട്. അജ്ഞാനം കൊണ്ട് അമ്മേന്ന് വിളിച്ചിട്ട് പറയുകയാണ്, അതൊന്നും എനിക്കറിയില്ല. ഓരോരോ പൂജയ്ക്കോ ഓരോരോ ഉപാസനയ്ക്കോ വേണ്ട അംഗങ്ങൾ കാര്യങ്ങൾ ശ്രുതിസ്മൃതികളിൽ വർണ്ണിക്കപ്പെട്ടത് എന്തെല്ലാം ഒന്നും അറിയാനുള്ള അറിവ് എനിക്കില്ല. പിന്നെ ഞാൻ എങ്ങനെ പൂജിക്കാൻ, അറിയാണ്ടൊരു കാര്യം ചെയ്യാൻ പറ്റുമോ? അജ്ഞാനേന, അജ്ഞാനം കാരണം. പിന്നെയോ ദ്രവിണ വിരഹേണ, ചില കാര്യങ്ങളൊക്കെ കുറച്ച് ധനച്ചെലവുള്ളതാണ്. നെയ്യ്, പാല്, മറ്റ് നിവേദ്യ വസ്തുക്കൾ, ഇതൊക്കെ പലതും വേണമെങ്കിൽ ധനം വേണം, വേണ്ടേ? അതും എൻ്റെ കയ്യിലില്ല. ഞാനൊരു ദരിദ്രനായിട്ട് പോയി അമ്മേ. ദ്രവിണ വിരഹേണ, സമ്പത്തിൻ്റെ കുറവ് കാരണം ഇതെല്ലാം ഒരുക്കിയിട്ട് നല്ലൊരു പൂജ അമ്മയ്ക്ക് ചെയ്യാനും എനിക്ക് കഴിവില്ല. പിന്നെയോ വിധേയാശക്യത്വാത്തപചരണയോറിയാച്യുതിരഭൂൻ.
ശക്തി ഇല്ലായ്മ കൊണ്ട്, അലസത കൊണ്ട്, അത്യാവശ്യം ഭഗവാൻ അനുഗ്രഹിച്ചു തന്നിട്ടുള്ളൊരു ഗുണമാണ് എല്ലാവർക്കും എന്ത്? അലസത. വിരഹേണ അലസതയ ഒക്കെ ഉണ്ടതല്ലേ, സഹജമായിട്ട് പണിയെടുക്കാൻ വയ്യാത്ത, എന്നാലും അതിൻ്റെ ഗുണങ്ങളൊക്കെ വേണേനും, പേരും പ്രശസ്തിയൊക്കെ വേണം, പണിയെടുക്കാൻ വയ്യ, എങ്ങനെ ശരിയാവുക? ധനം വേണം, അധ്വാനിക്കാൻ വയ്യ. അലസതയാ, ആ അലസത കൊണ്ട് രാവിലെ നേരത്തെ ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ച് അനുഷ്ഠാനം ചെയ്ത് നല്ലൊരു ഭജന ചിട്ടയോട് കൂടിയിട്ട് ഉപാസിക്കണച്ചാൽ കുറച്ച് മെനക്കെടുണ്ട്. ഏഴു ദിവസം സപ്താഹത്തിൽ ഇരിക്കണമെങ്കിൽ തന്നെ സാമാന്യം ബുദ്ധിമുട്ടുണ്ട്. ഈസി ആയിട്ട് ഉരുള ഉരുട്ടി വീണ പോലെ പറ്റുമോ? പറ്റില്ല. അപ്പം അതൊക്കെ ചെയ്യാൻ പറ്റാത്തൊരു അലസത കൊണ്ടും എന്ന് പറയണം. ധനം ഇല്ലായ്മ കൊണ്ട്, അറിവില്ലായ്മ കൊണ്ട്, അലസത കൊണ്ട്, വിധേയാശക്യത്വാത്തവചരണയോറിയാ ചുതിരഭൂൻ, അമ്മയുടെ ചരണപാദത്തിലുള്ളതായ സേവ ചെയ്യുന്നതിൽ ഞാൻ വീഴ്ചക്കാരനായി അമ്മേന്ന് പറയണം കേട്ടോ. തതേ തക്ഷന്തവ്യം ജനനി, ആ തെറ്റൊക്കെ പൊറുത്ത് എന്നെ അനുഗ്രഹിക്കണമേ പരാശക്തിയായിരിക്കുന്ന ജഗദംബികെ. കേട്ടോ. അവസാനം എന്താ? കുപുത്രോ ജായേ തക്കുചിതപി കുമാതാ ന ഭവതി. പുത്രന്മാർ തെറ്റ് ചെയ്താലും പത്തു മാസം വയറ്റിൽ ചുമന്ന അമ്മ അതെല്ലാം ക്ഷമിക്കാറില്ലേ? ചിലപ്പോൾ വയറിൽ കിടന്നിട്ട് കുട്ടി ചവിട്ടും ഇല്ലേ? ചവിട്ടുമ്പോൾ നമ്മൾ ആൺകുട്ടി തന്നെ എന്നാ തോന്നണം ഇല്ലേ? നല്ല കുതിയും വികൃതിയും കാട്ടിക്കൂട്ടണുണ്ട് എന്നൊരു നിർവൃതിയോട് കൂടിയിട്ടാണ് അമ്മ പറയുക. അപ്പം എന്തെല്ലാം തെറ്റ് ഒരു പുത്രൻ ചെയ്താലും നല്ലൊരമ്മ അതെല്ലാം സഹിക്കുന്നു. കുപുത്രന്മാരുണ്ടാവാം, ചിലപ്പോൾ പഴച്ച പുത്രന്മാരോ പുത്രിമാരോ മക്കളോ ഉണ്ടായാലും അമ്മ ഒരിക്കലും അങ്ങട് അങ്ങനെ കാണുന്നില്ല. അതാണ് കുപുത്രോ ജായേ തക്വചിതപി കുമാദാന ഭവതി. പുത്രന്മാർ ദുഷിച്ചാലും അമ്മ ഒരിക്കലും ദുഷിക്കില്ല. അതേപോലെ തിരിച്ചു കാണാൻ ഒരമ്മയ്ക്ക്, പത്ത് മാസം വയറിൽ ചുമന്നിട്ടുള്ളൊരമ്മയ്ക്ക് സാധിക്കില്ല. കുട്ടിയുടെ ഏതപരാധവും അമ്മ ക്ഷമിക്കണത് പോലെ ഹേ പരാശക്തിയായിരിക്കുന്ന ജഗദംബികെ, എൻ്റെ ഈ വക തെറ്റുകളെല്ലാം പുറത്ത് ആ കടാക്ഷം എന്നിലുണ്ടാവണം. അതല്ലാണ്ട് എനിക്ക് വേറെ യാതൊരു മാർഗവും ഈ ലോകത്തിലില്ല എന്ന് വളരെ വിനയത്തോടുകൂടി, പശ്ചാത്താപ ബുദ്ധിയോടുകൂടി, അപരാധബോധത്തോടുകൂടി പ്രാർത്ഥിക്കുകയാണ്. എനിക്കൊന്നും അറിയില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല, എന്നാലും എനിക്ക് അമ്മയെ വേണം, അമ്മയെ വേണം, അത് മാത്രം എനിക്കറിയാം, വേറൊന്നും അറിയില്ല. അതുകൊണ്ട് എൻ്റെ ആ കുറവുകളെല്ലാം പുറത്ത് സർവേശ്വരിയായിരിക്കുന്ന അമ്മേ എന്ന് വിളിക്കുകയാണ്. അമ്മേ എന്നുള്ള ആ ഒരു വിളിയുണ്ടല്ലോ, ജഗദംബികയെ, കുപുത്രന്മാർ ജനിക്കാം, ഞാൻ അത്ര നല്ല മകനല്ല എനിക്കറിയാം, എന്നാലും അമ്മ എന്ത് ചെയ്യണം? കുമാതാ ഭവതി, നല്ലൊരമ്മ ഉണ്ടാവാതിരിക്കില്ല, അമ്മ ഒരിക്കലും പഴക്കില്ലല്ലോ. അതുകൊണ്ട് ആ ഒരു രീതിയിൽ കണ്ട് സർവ്വ തെറ്റും പുറത്ത് എന്നെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ജഗദീശ്വരിയായിരിക്കുന്ന ജഗദംബികയോട്.
വിധേരജ്ഞാനേന ദ്രവിണവിരഹേണ അലസതയാ വിധേയാ ശക്യത്വ തപചരണയോറിയാച്യുതിരഭൂത് തദേതക്ഷന്തവ്യം ജനനി സകലോദ്ധാരിണി ശിവേ കുപുത്രോ ജായേത ക്വചിദപി കുമാദാന ഭവതി. നല്ലൊരു സന്ധ്യ എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.